Praise Lord. സദൃശവാക്യങ്ങൾ 14-ാം അധ്യായം 12-ാം വാക്യം. ചിലപ്പോൾ ഒരു വഴി മനുഷ്യന് ചൊവ്വായി തോന്നും, അതിന്റെ അവസാനമോ മരണ വഴികളത്രേ. അനുഗ്രഹിക്കപ്പെട്ട നല്ല ദിവസത്തിനായി നമുക്ക് സ്തോത്രം ചെയ്യാം. പലപ്പോഴും യാത്രകൾ ചെയ്യുന്നവരാണ് നാം ഓരോരുത്തരും. യാത്രകളെ ഇഷ്ടപ്പെടുന്നവരാണ് നാം ഓരോരുത്തരും. യാത്ര ചെയ്ത് ചില നാൽക്കവലകളിലൊക്കെ നാം എത്തിച്ചേരാറുണ്ട്. അവിടെ നിന്നുകൊണ്ട് മുന്നോട്ടേക്കും ഇടത്തോട്ടും വലത്തോട്ടും പിറകോട്ടുമൊക്കെ നമുക്ക് യാത്ര ചെയ്യാം. എന്നാൽ ഒരു പക്ഷേ വഴി അറിയാതെയാണ് നാം ആ നാൽക്കവലകളിൽ പെട്ടിട്ടുണ്ടെങ്കിൽ ശരിക്കും നമുക്കൊരു കൺഫ്യൂഷൻ ഉണ്ടാകും, എങ്ങോട്ടേക്ക് ഞാൻ യാത്ര ചെയ്യണം. ഇതുപോലെ തന്നെ ആത്മീയ ജീവിതത്തിലും ചില നാൽക്കവലകളിൽ പെട്ട് നാം പലപ്പോഴും നിൽക്കാറുണ്ട്. ജീവിതത്തിന്റെ പ്രശ്നങ്ങളാണോ പ്രതിസന്ധികളാണോ എന്നൊന്നും നമുക്ക് പറയുവാനായിട്ട് കഴിയില്ല. ലക്ഷ്യമറിയാതെ ഇറങ്ങി യാത്ര തിരിച്ച് എങ്ങുമെത്താതെ തങ്ങളുടെ ജീവിത യാത്ര തന്നെ അവസാനിപ്പിച്ച എത്രയോ പേരെ നമുക്ക് അടുത്തറിയാം. അത്യാഗ്രഹത്തിന്റെയും സുഖ ലോലുപതയുടെയും ഒക്കെ ആ ഒരു യാത്രയിൽ മതിമറന്ന് തങ്ങളുടെ ജീവിതത്തെ വെറുത്തവർ, തങ്ങളുടെ ജീവിതം തന്നെ മതിയാക്കിയവർ അനേകം പേർ നമ്മുടെ മുൻപിലുണ്ട്. കുറുക്കുവഴികൾ കണ്ടുപിടിച്ച് വേഗമെത്താമെന്നുള്ള രീതിയിൽ പടുകുഴികൾ വീണവർ നമുക്ക് ചുറ്റുമുണ്ട്. അങ്ങനെ പരാജയത്തിന്റെ ചരിത്രം നോക്കിയാൽ അതിന്റെ ലിസ്റ്റ് ഇങ്ങനെ നീളുന്നതായിട്ട് നമുക്ക് ഓരോരുത്തർക്കും മനസ്സിലാക്കുവാൻ കഴിയും. ഒരു കാര്യം നാം മനസ്സിലാക്കണം, ഞാൻ തന്നെയാണ് വഴിയും സത്യവും ജീവനുമെന്ന് വിളിച്ചു പറഞ്ഞവനെ നോക്കിയാണ് നമ്മുടെ യാത്ര മുന്നോട്ടേക്ക് തുടരേണ്ടുന്നത്. ചിലർ എവിടെയൊക്കെയോ വെച്ച് തങ്ങളുടെ ലക്ഷ്യങ്ങളിലേക്ക് എത്തിച്ചേരുന്നു. മറ്റു ചിലർ ലക്ഷ്യങ്ങളിലെങ്ങും എത്താതെ യാത്ര അവസാനിപ്പിച്ച് മറ്റു വഴികൾ തിരഞ്ഞെടുത്ത് അവർ മുന്നോട്ടേക്ക് പോവുകയാണ്. അതുകൊണ്ട് ഒരു കാര്യം പ്രത്യേകമായി നാം ഓർക്കുക, നമ്മുടെ മുമ്പിൽ രണ്ട് മാർഗങ്ങളാണുള്ളത്. ഒന്ന് നാശത്തിന്റെ പാതയും ഒന്ന് ജീവന്റെ പാതയും. അതെ, ഈ രണ്ട് മാർഗങ്ങളും നാം പ്രത്യേകം നമ്മുടെ ജീവിതത്തിൽ ശ്രദ്ധിക്കണം. നാശത്തിന്റെ പാത അത് വിശാലമാണ്. കൂട്ടം കൂടുവാനായിട്ട് ഏറെ ആളുകളുള്ള ഒരു യാത്രയാണിത്. ഇവിടെ നിയമങ്ങളോ ചട്ടങ്ങളോ ഒന്നുമില്ല, എന്തും നമുക്ക് തിരഞ്ഞെടുക്കാം. പക്ഷെ ചെന്നു നിൽക്കുന്നത് ഒരിക്കലും തിരിച്ചു കയറുവാൻ കഴിയാത്ത അഗാധമായ ഗർത്തത്തിലേക്കുള്ള വഴിയുടെ അവസാനമാണ്. രണ്ടാമത്തേത് പേരുപോലെ തന്നെ നമ്മെ സ്വർഗത്തിലേക്കുള്ള, നമ്മെ നേരായ വഴികളിലേക്ക്, നമ്മെ നന്മയുടെ വഴികളിലേക്ക് നടത്തുന്ന ജീവന്റെ മാർഗമാണ്. ഇവിടെ പ്രത്യേകമായി നാം ശ്രദ്ധ വയ്ക്കേണ്ടുന്ന ഒരു കാര്യമുണ്ട്. ഇവിടെ ഒറ്റയ്ക്കായിരിക്കും നാം ഓരോരുത്തരും യാത്ര ചെയ്യുന്നത്. ഒരുപക്ഷെ ഇത് കടന്ന്, ഈ ദുസ്സഹമായ വഴികൾ കടന്ന് നാം അപ്പുറം എത്തുമ്പോഴേക്കും തീർച്ചയായിട്ടും നമ്മുടെ ലക്ഷ്യത്തിലേക്ക് നാം എത്തി നിൽക്കും. മരണ നിഴലിന്റെ താഴ്വരയിൽ കൂടി ശ്രദ്ധിച്ച് നടന്നില്ല എങ്കിൽ കാലിടറി വീഴുവാനായിട്ടുള്ള സാധ്യതകൾ ഏറെയാണ്. അതെ, ഈ വഴികളിലൂടെയുള്ള യാത്രയ്ക്ക് ഒരുപാട് നിയന്ത്രണങ്ങളുണ്ട്. ക്രിസ്തീയ ജീവിതമെന്ന് പറയുന്നത് ഒരു തിരഞ്ഞെടുപ്പിന്റെ യാത്രയാണ് എന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കേണ്ടതില്ലല്ലോ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മുടെ മുൻപിലുള്ള രണ്ട് വഴികൾ, നാശത്തിന്റെ മാർഗവും ജീവന്റെ മാർഗവും, തിരഞ്ഞെടുപ്പ് നമ്മുടേതാണ്. നമ്മുടെ ജീവിതത്തിന്റെ ലക്ഷ്യങ്ങളിലേക്ക് എത്തിച്ചേരുവാൻ കർത്താവ് നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ എന്ന് ഈ ഒരു പ്രഭാതത്തിൽ പ്രാർത്ഥിക്കുകയാണ്. പുതിയ ദിനം അനുഗ്രഹത്തിന്റെ നന്മയുടെ നല്ല ദിനമായി തീരട്ടെ എന്ന് കൂടി പ്രാർത്ഥിക്കുന്നു. Have a blessed day.